പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
രാവിലെ മുതൽ ആളുകൾ വെയിലത്ത് വോട്ട് ചെയ്യാനായി വരി നിൽക്കുന്നത് ആവേശം നൽകുന്നതായി എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ മകൾ അപരാജിത രാജ. ഇത്രയും ദിവസം എൽഡിഎഫ് പ്രവർത്തകർ ഇറങ്ങി പണിയെടുത്തതിന്റെ ഫലം എന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ കാണുന്നതെന്നും ആദ്യമായാണ് ഇത്തരമൊരു ഇലക്ഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതെന്നും നിലവിൽ ജെഎൻയു സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിൽ ഗവേഷകയുമായ അപരാജിത വണ്ടൂരിൽ പറഞ്ഞു.
ഈ ഒരു നിമിഷം പിന്നെ അത് നമ്മൾ എന്താ പറയുന്ന, ഇത്രയും ആൾക്കാർ ഇത്രയും രാവിലെ തന്നെ വെയിലത്തൊക്കെ പോളിംഗ് ബൂത്തിൽ ലൈനായിട്ട് നിൽക്കുമ്പോൾ അത് നമുക്ക് ആവേശം നൽകുന്നത് തന്നെയാണ്. ഇത്രയും ദിവസം നമ്മുടെ എൽഡിഎഫിന്റെ എല്ലാ പ്രവർത്തകരും ഇറങ്ങി പണിയെടുത്തതിന്റെ ഒരു ഫലം എന്നുള്ള രീതി തന്നെയാണ് ഇതിനെ കാണാൻ. അനുഭവം വളരെ വളരെ നല്ലതായിരുന്നു. എന്താ പറയുന്നത്, ഇലക്ഷൻ ക്യാമ്പയിൻ പല സ്റ്റേറ്റുകളിൽ കണ്ടിട്ടുണ്ട് ചെറിയ തോതിൽ. പക്ഷെ ഇത്രത്തോളം ഇന്റൻസ് ആയിട്ടും ഇത്ര ദീർഘമായിട്ടും ഒരു ഇലക്ഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നത് ഇതാദ്യമാണ്. പിന്നെ കേരളത്തിലെ എൽഡിഎഫിന്റെ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ അത് വേറിട്ട് നിൽക്കുന്ന ഒരു ഇലക്ഷൻ പ്രചരണം തന്നെയാണ്. അതിന്റെ എല്ലാ വശങ്ങളും, അത് ബൂത്ത് ലെവലിൽ എല്ലാ സഖാക്കളും പ്രവർത്തകരും അത്രയും ആവേശത്തിൽ തന്നെയാണ് ക്യാമ്പയിൻ. അവരുടെ ഒപ്പം കൂടെ കൂടി ക്യാമ്പയിനിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഞാൻ ക്യാമ്പയിനിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ അത്രയേറെ മൂവ് ചെയ്തില്ല. ഞാൻ സ്ക്വാഡ് വർക്കും വേറെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷെ പോയ അത്രയും ഇടങ്ങളിൽ കാണാൻ പറ്റിയതും ആൾക്കാരായിട്ട് സംസാരിച്ചപ്പം വളരെ നല്ലൊരു പ്രതികരണവും സ്ഥാനാർത്ഥി എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിക്ക് നല്ലൊരു സ്വീകാര്യതയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കാരുടെ മധ്യയിൽ എൽഡിഎഫിനോട് പൊതുവെ ഒരു എന്താ പറയുന്നത്, നല്ലൊരു സ്വീകാര്യത ഉണ്ട്. അപ്പം അത് നമുക്കൊരു ഊർജവും ഒരു പ്രതീക്ഷയും ഒക്കെ നൽകുന്നതാണ്. കാരണം എന്താ പറയുന്നത്, ജനാധിപത്യത്തിൽ എപ്പോഴും ആൾക്കാർ, ജനങ്ങൾ, സിറ്റിസൺസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഒരു കാതലായ പങ്ക് വഹിക്കുന്ന ആൾക്കാർ സിറ്റിസൺസ് ആണ്, അതിന്റെ വോട്ടർമാരാണ്. അവർ കൃത്യമായിട്ട് ധാരണയുണ്ട്, കേരളത്തിലെ ജനതയ്ക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട് എന്താണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. ഈ തെരഞ്ഞെടുപ്പ് ഏതൊരു കാലഘട്ടത്തും ഏതൊരു രാഷ്ട്രീയ സാഹചര്യത്തിലും നടക്കുന്ന ഒരു ഇലക്ഷനാണ്. കൃത്യ ധാരണയുമുണ്ട്. ഒരു ബോധവും ബോധ്യത്തോടെ തന്നെ ആയിരിക്കും വയനാട്ടിലെ ആൾക്കാരെ ഇന്ന് പോൾ ചെയ്യുക എന്നുള്ള ഉറച്ച വിശ്വാസം തന്നെയാണ്. I mean, ആതിഥ്യ മര്യാദ പുറമേക്കാരുടെ അടുത്ത് കാണിക്കുന്ന ഒരു സാധനമാണ്. എന്താ പറയുന്നത്, വിരുന്നുകാർക്ക് ഉള്ളതാണ് ആതിഥ്യ മര്യാദ. കുറച്ചുകൂടെ നമ്മളിവിടെ നാട്ടുകാർ തന്നെയാണല്ലോ. അപ്പം ആ ഒരു എന്താ പറയുന്ന ഒരു മിസ്മാച്ച് ആയിട്ടൊന്നും തോന്നി.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.